കേരളത്തിൽ ക്ഷേത്രങ്ങളിലെ ഒരു ഭൂരിപക്ഷ ക്ഷേത്രങ്ങളും മാന്ത്രിക ക്ഷേത്രങ്ങളാണ്. ഇന്ന് കൂടുതൽ ആളുകൾക്കും മാന്ത്രിക വിദ്യ ഒരു മനസ്സിൽ അവർക്കറിവില്ലാത്തതുകൊണ്ട് അവർ കൂടുതലും അതിനെ തെറ്റിദ്ധാരണ കൊണ്ട് കാണുകയാണ്, തെറ്റിദ്ധരിപ്പിച്ചതിൻ്റെ രീതിയിൽ. നമ്മൾ കേരളത്തിലുള്ളവർ പോകുന്ന എല്ലാ മിക്ക ക്ഷേത്രങ്ങളിലും ആ മാന്ത്രിക വിദ്യ തന്നെയാണ് ഇന്ന് പല രീതിയിലും ചില ആൾക്കാർ, ഇന്നത്തെ ബ്രാഹ്മണൻസായിട്ടുള്ള ആൾക്കാർ ഏറ്റെടുത്ത് അവരുടെ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാന്ത്രികം, താന്ത്രികം, അല്ലെങ്കിൽ ദുർഗ, അതേപോലെ കാളി, ചാമുണ്ടി, ഇങ്ങനെയുള്ള ദേവിമാരിൽ അവരുടെ ചില താമസിക ഗുണത്തിൽ നിന്നും രാജസിക ഗുണത്തിൽ നിന്നും അവരെ സാത്വിക ഗുണമാക്കി മാത്രം തീർത്തുകൊണ്ടാണ് ചിലയിടത്ത് പൂജ നടക്കുന്നത്. എന്നാലും അതിൽ തൃപ്തി വരാതിരിക്കാൻ പലപ്പോഴും ബലി പോലുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ക്ഷേത്രങ്ങളുമുണ്ട്. അത് സാത്വിക രീതിയിലായിരുന്നേ ഉള്ളൂ. പക്ഷേ എന്നാൽ പല ഇടങ്ങളിലും ഇന്നും വളരെ രാജസികവും താമസിക ഗുണമുള്ള ക്ഷേത്രങ്ങളുണ്ട്. നോക്കൂ, മാന്ത്രികം എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാന്ത്രിക ക്ഷേത്രത്തിനുള്ള ഒരു രീതി, അവർക്ക് ഈ ഈശ്വരൻ എന്ന് പറയുന്ന ആശയം ഉണ്ടാവുന്നത് പോലും അവനവൻ്റെ പ്രാരാബ്ധ ചിന്തയിൽ നിന്നല്ല, പ്രാരാബ്ധത്തിൻ്റെ ഒരവസ്ഥയിൽ ഏതെങ്കിലും ഒരു രക്ഷിക്കുന്ന ഒരാളായിട്ട് കണ്ടുകൊണ്ടാണ്. ഇത് ഞാൻ പലപ്പോഴും പറയാറുള്ളതാണ്. എന്നാൽ അവനവൻ ചെയ്യുന്ന കർമ്മമാണെന്നുള്ള ഒരു ബോധ്യം ആർക്കുമില്ല, അവനവൻ സൃഷ്ടിക്കുന്നതാന്നുള്ളത്. എന്നാൽ അവനവൻ്റെ കർമ്മവും അവനവൻ്റെ ആത്മാവും തമ്മിലുള്ള ഒരു വ്യത്യാസം അറിയിക്കണമെങ്കിൽ പെട്ടെന്ന് അതിന് മാന്ത്രിക ശക്തി വേണം. ചിലവർ പറയും, ഇപ്പം ഗുരുജി ഈശ്വരനുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല, പക്ഷെ അയാൾ എനിക്കെതിരെ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, ഞാൻ അതിനു വേണ്ടി ഭയങ്കരമായിട്ട് സഫർ ചെയ്യുന്നുണ്ട്, ബ്ലാക്ക് മാജിക് ചെയ്തു എന്നൊക്കെ. അതേപോലെ തന്നെ ഒരു വൈറ്റ് മാജിക് ചെയ്യുന്നതാണ് ഓക്കൾട്ട് ടെമ്പിൾസ്. ബ്ലാക്ക് എന്ന് പറയുമ്പം ഇരുട്ട്, നിങ്ങൾ ബ്ലാക്കിനെ തെറ്റിദ്ധരിച്ചാണ് കാണുന്നത്, എല്ലാം ദുരിതമായി എന്നുള്ളത്. അതിലേലും ജീവിതവും അങ്ങനെയാണല്ലോ.
എന്തെങ്കിലും ഒരു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തെറ്റായുള്ള കാര്യങ്ങൾ, ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമ്പോൾ അതെല്ലാം നമുക്ക് നെഗറ്റീവ് വശങ്ങളാണ്. ജീവിതത്തിൽ എപ്പോഴും നമുക്ക് നന്മ നേർന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും, അതെല്ലാം നമുക്ക് നല്ലതാണ്. ഇത് തന്നെയുള്ളൂ ദൈവികത്വവും പൈശാചിത്വം എന്നും പറയുന്നത്. അപ്പോൾ ദൈവികത്തിൻ്റെ പാതയിൽ നമുക്കെപ്പോഴും നല്ലത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഉയർന്ന ശക്തികളാണ് ഒക്കൾട്ട് ടെമ്പിൾസ് എന്ന് പറയുന്നത്, അല്ല മാന്ത്രിക ക്ഷേത്രങ്ങൾ. അതിനെ തെറ്റിദ്ധരിച്ച് കാണണ്ട ആരും. പലരും അവിടെ ബലിയുണ്ട്, അവിടെ മൃഗത്തെ ബലി കൊടുക്കുന്നുണ്ട്, അതൊക്കെ തെറ്റല്ലേ, അവരൊക്കെ മോക്ഷം കിട്ടാതായി പോവില്ലേ എന്നൊക്കെയുള്ള ചോദ്യങ്ങളാണ് ഞാനിതെടുത്ത് പറയാനുള്ള കാരണം. അങ്ങനെയില്ല, അത് ചെയ്യേണ്ടതാണ്. നമ്മുടെ ഒരു രീതി വരുന്നത് നമ്മളെപ്പോഴും ഒരു ഇതാണ് ശരി, വേദമാണ്, അല്ലെങ്കിൽ അദ്വൈതമാണ്, ഉപനിഷത്താണ്, അല്ലെങ്കിൽ രമണ മഹർഷി പറഞ്ഞതാണ് ശരി അല്ല. അവരവരുടെ ഗുരുപരമ്പരയിൽ അവർ പോകുന്ന രീതിയിലാണ് പോകേണ്ടത്. എന്നാൽ മാത്രമേ അവർക്ക് അനുഭവിച്ചറിയാൻ പറ്റുള്ളൂ ആധ്യാത്മികത. അതിന് അവരുടേതായിട്ടുള്ള സിദ്ധികൾ ഉള്ള രീതികളിൽ വേണം അവർ കടക്കുവാനും. നമ്മുടെ ഇവിടെ പലപ്പോഴും ഇതിൽ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു ഒടിവിദ്യ എന്താണെന്നുള്ളത്. ഇപ്പം ഒരു എനർജിയാണ് നമ്മൾക്കറിയാം എല്ലാ മനുഷ്യനും മരിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു എനർജിയാണ്. ഈ എനർജിക്ക് വേണമെങ്കിൽ പല രീതിയിലും പല എനർജീസായിട്ട് മാറാൻ സാധിക്കും. ഒരു ലോ പ്രാണനാണ് മൃഗങ്ങളുടെയൊക്കെ. ആ ലോ പ്രാണനിലേക്ക് ഒരു ഹയർ എനർജി കൊടുത്തുകൊണ്ട് അവർക്കതിനെ സ്വാധീനിക്കുവാനും അവർക്ക് മൃഗങ്ങളുടെ രീതിയിൽ അവർക്ക് എന്താണോ ചെയ്യേണ്ട കാര്യം അതിനെ പ്രവർത്തിക്കുവാനും പറ്റും. അങ്ങനെയൊക്കെ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതിനൊക്കെ ഒരു ലൈഫ് ടൈം കമ്മിറ്റ്മെൻറ്റോടുകൂടി അവർ ആ രീതിയിൽ ഉപാസന ചെയ്ത് ആ രീതിയിൽ കുറേ സിദ്ധികൾ വരുത്തി ചെയ്യുന്നതാണ്. മാന്ത്രികം തെറ്റല്ല. യഥാർത്ഥ spirituality എന്ന് പറയുന്നത് പോലും മാന്ത്രികമാണ്. മാന്ത്രികം ഉണ്ടെങ്കിലേ spirituality ഉള്ളൂ. അല്ലാതെ അത് ഒരു മോശപ്പെട്ട അവസ്ഥയാണ്, നമ്മൾ സ്വാത്വിക ഗുണത്തിൻ്റെ പിന്നാലെയാണ് പോകേണ്ടത്. അല്ല, നിങ്ങൾ സ്പിരിച്വൽ എക്സ്പീരിയൻസ് എവിടെ നിന്നൊക്കെ അനുഭവിച്ചിട്ടുണ്ടോ, ഏതൊക്കെ ഗുരുക്കന്മാർ നിങ്ങൾക്ക് സ്പിരിച്വൽ എക്സ്പീരിയൻസ് തന്നിട്ടുണ്ടോ, അവരെല്ലാം ഒരു മാന്ത്രികന്മാരായതുകൊണ്ടാണ്. മനസ്സെന്ന് പറയുന്നത് നമ്മൾ ചിന്തിച്ചിരിക്കുന്ന ഈ ഓർമ്മകളോ അല്ലെങ്കിൽ ഇപ്പോൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന വികാരങ്ങളോ ഒന്നുമല്ല. മനസ്സൊരു ഊർജമാണ് പ്രാണൻ്റെ. അതിനെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു വഴിയാണ് മാന്ത്രികവും. നമസ്കാരം.